നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala P S സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പോഷണം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ബി. അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ ബി. മഴവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ജീവകം വിറ്റാമിൻ ബി ട്വൽവ്. മഴവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന vitamin vitamin B twelve. Riboflavin ഏത് വിറ്റാമിന്റെ രാസനാമമാണ്? Vitamin B two. Vitamin B ടുവിന്റെ രാസനാമമാണ് റൈബോഫ്ലാവിൻ. ഏത് വിറ്റാമിന്റെ അഭാവത്തിലാണ് നിശാന്ധത ഉണ്ടാകുന്നത്? Vitamin A. Vitamin എയുടെ അഭാവത്തിലാണ് നിശാന്ധത ഉണ്ടാകുന്നത്. വിറ്റാമിൻ സിയുടെ രാസനാമമാണ് അസ്കോർബിക് ആസിഡ്. വിറ്റാമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ്. കണ്ണിന്റെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ എ. കണ്ണിന്റെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ എ. കാരറ്റിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ. കാരറ്റിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന vitamin vitamin A. Fresh food vitamin എന്നറിയപ്പെടുന്നത് vitamin C. Fresh food vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ സി. ശരീരത്തിൽ വിറ്റാമിൻ കെയുടെ ആഗിരണം നടക്കുന്നത് വൻകുടലിൽ വെച്ചിട്ടാണ്. ശരീരത്തിൽ വിറ്റാമിൻ കെയുടെ ആഗിരണം നടക്കുന്നത് വൻകുടലിൽ വെച്ചിട്ട്. പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്ന ജീവകം വിറ്റാമിൻ കെ. പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്ന ജീവകം വിറ്റാമിൻ കെ. പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിനാണ് റൈബോഫ്ലാവിൻ, ജീവകം ബി ടു. പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിൻ ജീവകം വൈറ്റമിൻ വിറ്റാമിൻ ബി ടു ആണ്. അതിന്റെ രാസനാമമാണ് റൈബോഫ്ലാവിൻ. പാലിലും മുട്ടയിലും ഇല്ലാത്ത ജീവകം വിറ്റാമിൻ സി. പാലിലും മുട്ടയിലും ഇല്ലാത്ത ജീവകം വിറ്റാമിൻ സി. മത്സ്യ എണ്ണകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ജീവകം വിറ്റാമിൻ എ. മത്സ്യ എണ്ണകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ജീവകം വിറ്റാമിൻ എ. മുട്ടയുടെ മഞ്ഞയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള ജീവകം ഏത്? Vitamin E. മുട്ടയുടെ മഞ്ഞയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള ജീവകം വിറ്റാമിൻ ഇ. ആന്റിസിറോഫ്താൽമിക് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A. ആന്റിസിറോഫ്താൽമിക് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ.
ആന്റി സ്ട്രെസ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് vitamin B five. Anti stress vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ബി ഫൈവ്. രക്തകോശങ്ങളുടെ രൂപവൽക്കരണത്തിന് ആവശ്യമായ വിറ്റാമിൻ ജീവകം ബി നയൻ. രക്തകോശങ്ങളുടെ രൂപവൽക്കരണത്തിന് ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ ബി നയൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം വിറ്റാമിൻ കെ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം വിറ്റാമിൻ കെ. ഏത് വിറ്റാമിനാണ് പാന്റോതെനിക് ആസിഡ് എന്നറിയപ്പെടുന്നത്? B five. Vitamin B ഫൈവിനെയാണ് നമ്മൾ പാന്റോതെനിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വൻകുടലിൽ ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin K. വൻകുടലിൽ ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. വിറ്റാമിൻ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് കാസിമർ ഫങ്ക്. വിറ്റാമിൻ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് കാസിമർ ഫങ്ക്. വിറ്റാമിൻ ഡി കണ്ടുപിടിച്ചതാര്? Edward Mellanby. Vitamin D കണ്ടുപിടിച്ചത് എഡ്വേർഡ് മെലൻബി. വിറ്റാമിന്റെ കണ്ടെത്തലിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ വൈദ്യശാസ്ത്ര നോബൽ പങ്കിട്ടതാര്? Frederick Hopkins. വിറ്റാമിന്റെ കണ്ടെത്തലിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ വൈദ്യശാസ്ത്ര നോബൽ പങ്കിട്ടത് ഫ്രെഡറിക് ഹോപ്കിൻസ്. സ്റ്റീറോയിഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് ജീവകം D. Steroid vitamin steroid vitamin എന്നറിയപ്പെടുന്നത് ജീവകം ഡി. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഡി. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് vitamin D. Pro vitamin A എന്നറിയപ്പെടുന്നത് beta carotene. Pro vitamin A എന്നറിയപ്പെടുന്നത് ബീറ്റ കരോട്ടിൻ. ഹോർമോൺ കൂടിയായ വിറ്റാമിൻ ഏതാണ്? Vitamin D. Hormone കൂടിയായ വിറ്റാമിൻ ആണ് വിറ്റാമിൻ ഡി. ഫൈറ്റോമെനാഡിയോൺ എന്ന രാസനാമത്തിലും അറിയപ്പെടുന്ന ജീവകമാണ് വിറ്റാമിൻ കെ. ഫൈറ്റോമെനാഡിയോൺ എന്ന രാസനാമത്തിലും അറിയപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന വിറ്റാമിൻ സി. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി. പ്രത്യുൽപാദന വ്യവസ്ഥയുടെ സുഗമമായ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റാമിൻ ഏതാണ്? Vitamin E. പ്രത്യുൽപാദന വ്യവസ്ഥയുടെ സുഗമമായ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. മനുഷ്യനിൽ കാണപ്പെടുന്ന ആകെ വിറ്റാമിനുകൾ പതിമൂന്ന്. മനുഷ്യനിൽ കാണപ്പെടുന്ന ആകെ വിറ്റാമിനുകൾ പതിമൂന്ന്. അക്വാസോൾ എ എന്ന വ്യാപാര നാമത്തിൽ ലഭിക്കുന്നത് ഏത് വിറ്റാമിനാണ്? Vitamin A. Aquasol A എന്ന വ്യാപാര നാമത്തിൽ ലഭിക്കുന്നത് വിറ്റാമിൻ എ ആണ്. അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റാമിൻ ഏത്? Vitamin D. അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ vitamin vitamin D. Anti sterility vitamin എന്നറിയപ്പെടുന്നത് vitamin E. Anti sterility vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ.
എർഗോ കാൽസിഫെറോളും ക്ലോറോ കാൽസിഫെറോളും ഏത് വിറ്റാമിന്റെ വകഭേദങ്ങളാണ്? ജീവകം ഡി. എർഗോ കാൽസിഫെറോളും ക്ലോറോ കാൽസിഫെറോളും ജീവകം ഡിയുടെ വകഭേദങ്ങളാണ്. എലിസ ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന ജീവകം വിറ്റാമിൻ ബി സെവൻ. എലിസ ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന ജീവകം വിറ്റാമിൻ ബി സെവൻ. ഏത് വിറ്റാമിന്റെ അപര്യാപ്തത മൂലമാണ് ഓസ്റ്റിയോമലേഷ്യ എന്ന രോഗമുണ്ടാകുന്നത്? Vitamin D. Osteomalacia എന്ന രോഗം ഉണ്ടാകുന്നത് വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമാണ്. ഏത് വിറ്റാമിന്റെ രാസനാമമാണ് കോൾ കാൽസിഫെറോൾ? Vitamin D. Vitamin ഡിയുടെ രാസനാമമാണ് കോൾ കാൽസിഫെറോൾ. കാൽസ്യത്തിന്റെയും ഫോസ്ഫറസിന്റെയും ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വിറ്റാമിനാണ് ജീവകം ഡി. കാൽസ്യത്തിന്റെയും ഫോസ്ഫറസിന്റെയും ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വിറ്റാമിൻ ജീവകം ഡി. കാരറ്റിൽ ധാരാളമായുള്ള ബീറ്റ കരോട്ടിൻ എവിടെ വെച്ചാണ് വിറ്റാമിൻ എ ആയി മാറുന്നത്? കരൾ. കാരറ്റിൽ ധാരാളമായുള്ള ബീറ്റ കരോട്ടിൻ കരളിൽ വെച്ചാണ് വിറ്റാമിൻ എ ആയി മാറുന്നത്. കരോട്ടിനുകളിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? Vitamin A. കരോട്ടിനുകളിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ വിറ്റാമിൻ എ. സംരക്ഷണാഹാരം എന്നറിയപ്പെടുന്നത് വിറ്റാമിനും ധാതുക്കളും. സംരക്ഷണാഹാരം എന്നറിയപ്പെടുന്നത് വിറ്റാമിനും ധാതുക്കളും. കൊഴുപ്പ് ദഹിച്ചാൽ എന്തുണ്ടാകുന്നു? കൊഴുപ്പ് ദഹിച്ചാൽ ഫാറ്റി ആസിഡും ഗ്ലിസറോളും. കൊഴുപ്പ് ദഹിച്ചാൽ എന്തുണ്ടാവുന്നത്? ഫാറ്റി ആസിഡും ഗ്ലിസറോളും. പ്രോട്ടീനുകൾ ദഹിച്ചാൽ അമിനോ ആസിഡ് ഉണ്ടാകുന്നു. പ്രോട്ടീനുകൾ ദഹിച്ചാൽ അമിനോ ആസിഡ് ഉണ്ടാകുന്നു. രോഗപ്രതിരോധത്തിനാവശ്യമായ വിറ്റാമിൻ ജീവകം സി. രോഗപ്രതിരോധത്തിനാവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ സി. വേവിച്ചാൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി. വേവിച്ചാൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി. ഗർഭകാലയളവിൽ സപ്ലിമെന്റായി നൽകുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin B nine. ഗർഭകാലയളവിൽ സപ്ലിമെന്റായി നൽകുന്ന വിറ്റാമിൻ ആണ് വിറ്റാമിൻ ബി നയൻ. മദ്യപാനികളിൽ ഏത് വിറ്റാമിന്റെ അഭാവമാണ് കാണപ്പെടുന്നത്? B one. മദ്യപാനികളിൽ വിറ്റാമിൻ ബി വണ്ണിന്റെ അഭാവമാണ് കാണപ്പെടുന്നത്. പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം കേസീൻ. പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം കേസീൻ. പാലിലും മുട്ടയിലും ഇല്ലാത്ത ജീവകം വിറ്റാമിൻ സി. പാലിലും മുട്ടയിലും ഇല്ലാത്ത ജീവകം വിറ്റാമിൻ സി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവ അവയവം കരൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവയവം കരൾ. മുറിവിലെ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. മുറിവിലെ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ.
ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് കണ രോഗം ഉണ്ടാകുന്നത്? Vitamin D. Vitamin ഡിയുടെ കുറവ് മൂലമാണ് കണ എന്ന രോഗം ഉണ്ടാകുന്നത്. ഓസ്റ്റിയോപൊറോസിസിന് കാരണമാകുന്നത് വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമാണ്. ഓസ്റ്റിയോപൊറോസിസിന് കാരണമാകുന്നത് വിറ്റാമിൻ ഡിയുടെ കുറവ് കൊണ്ടാണ്. വിറ്റാമിൻ ബി നയന്റെ അപര്യാപ്തത കാരണം ഉണ്ടാകുന്ന രോഗമാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. വിറ്റാമിൻ ബി നയന്റെ അപര്യാപ്തത കാരണം ഉണ്ടാകുന്ന രോഗം മെഗലോബ്ലാസ്റ്റിക് അനീമിയ. വിറ്റാമിൻ ബി ത്രീയുടെ അപര്യാപ്തത കാരണം ഉണ്ടാകുന്ന രോഗം പെല്ലഗ്ര. വിറ്റാമിൻ ബി ത്രീയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം പെല്ലഗ്ര. കണ്ണിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റാമിൻ ആണ് വിറ്റാമിൻ എ. കണ്ണിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റാമിൻ ഏതാണ്? Vitamin A. Catherine Scott Bishop, Herbert M Evans എന്നിവർ കണ്ടെത്തിയ വിറ്റാമിൻ ആണ് vitamin E. Catherine Scott Bishop, Herbert M Evans എന്നിവർ കണ്ടെത്തിയ വിറ്റാമിൻ ഏതാണ്? Vitamin E. ജനന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin K. ജനന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. ജീവകം ബി ഫൈവിന്റെ പാന്റോതെനിക് ആസിഡ് എന്നാണ് ജീവകം ബി ഫൈവിന്റെ രാസനാമം. കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് മൈക്രോസൈറ്റിക് അനീമിയ. ജീവകം വിറ്റാമിൻ ബി ഫൈവിന്റെ കുറവ് കൊണ്ട് ഉണ്ടാകുന്ന രോഗമാണ് മൈക്രോസൈറ്റിക് അനീമിയ. പച്ചക്കറികൾ മുറിച്ചതിന് ശേഷം കഴുകരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ജീവകം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാൻ. പച്ചക്കറികൾ മുറിച്ചതിന് ശേഷം കഴുകരുത് എന്ന് പറയുന്നത് ജീവകം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാൻ. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത വിറ്റാമിൻ ഏത്? ജീവകം ഡി. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത വിറ്റാമിൻ ജീവകം ഡി. മനുഷ്യന്റെ വൻകുടലിൽ അധിവസിച്ച് വിറ്റാമിൻ ബി നിർമ്മാണത്തിന് സഹായിക്കുന്ന ഈ കോളി എന്ന സൂക്ഷ്മജീവി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ബാക്ടീരിയ. മനുഷ്യന്റെ വൻകുടലിൽ അധിവസിച്ച് വിറ്റാമിൻ ബി നിർമ്മാണത്തിന് സഹായിക്കുന്ന ഈ കോളി എന്ന സൂക്ഷ്മജീവി ബാക്ടീരിയ എന്ന വിഭാഗത്തിൽ പെടുന്നു. ഏത് വിറ്റാമിന്റെ അഭാവത്തിലാണ് ബെർബറി എന്ന രോഗമുണ്ടാകുന്നത്? Vitamin B one. അതിന്റെ രാസനാമം തയമിൻ. വിറ്റാമിൻ ബി വൺ തയമിന്റെ അഭാവത്തിലാണ് ബെർബറി എന്ന രോഗം ഉണ്ടാകുന്നത്. ഏത് വിറ്റാമിൻ ആണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഡാനിഷ് ശാസ്ത്രജ്ഞനായ ഹെൻറിക് ഡാം കണ്ടുപിടിച്ചത്? Vitamin K. Vitamin K ആണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഡാനിഷ് ശാസ്ത്രജ്ഞനായ ഹെൻറിക് ഡാം കണ്ടുപിടിച്ചത്. സ്കർവി എന്ന രോഗം ഏത് വിറ്റാമിന്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ്? Vitamin C. Scurvy എന്ന രോഗം വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ ജീവകം സി. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം സി.
പാചകത്തിന് ബേക്കിംഗ് സോഡ ഉപയോഗിച്ചാൽ നശിക്കുന്ന വിറ്റാമിൻ ജീവകം സി. പാചകത്തിന് ബേക്കിംഗ് സോഡ ഉപയോഗിച്ചാൽ നശിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. മാലക്കണ്ണ് ഏത് ജീവകത്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ്? ജീവകം എ. മാലക്കണ്ണ് വൈറ്റമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ്. മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകമാണ് ജീവകം സി. മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകമാണ് ജീവകം സി. ആഹാരത്തിലൂടെ ശരീരത്തിന്റെ കേടുപാടുകൾ തീർക്കുന്ന പോഷക ഘടകം പ്രോട്ടീൻ. ആഹാരത്തിലൂടെ ശരീരത്തിന്റെ കേടുപാടുകൾ തീർക്കുന്ന പോഷക ഘടകം പ്രോട്ടീൻ. ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകം റൈബോഫ്ലാവിൻ. ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ജീവകമാണ് റൈബോഫ്ലാവിൻ. ഏത് വിറ്റാമിനാണ് vitamin H, coenzyme R എന്നിങ്ങനെയും പേരുള്ളത്? Vitamin B seven. Vitamin B seven ആണ് vitamin H, coenzyme R എന്നിങ്ങനെ പേരുള്ളത്. വായ്പുണ്ണിന് കാരണമാകുന്നത് ഏത് വിറ്റാമിന്റെ കുറവാണ്? ജീവകം ബി. വായ്പുണ്ണിന് കാരണമാകുന്നത് ജീവകം ബിയുടെ കുറവ് മൂലമാണ്. സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകമാണ് ജീവകം ഡി. സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകം ജീവകം ഡി. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ജീവകം സി. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ജീവകം സി. വൈറ്റമിൻ ഡി നിർമ്മിക്കപ്പെടുന്നത് എവിടെ? ത്വക്കിലാണ്. വൈറ്റമിൻ ഡി നിർമ്മിക്കപ്പെടുന്നത് ത്വക്കിൽ. ടോക്കോഫെറോൾ എന്നറിയപ്പെടുന്ന ജീവകം ജീവകം ഇ. ടോക്കോഫെറോൾ എന്നറിയപ്പെടുന്ന ജീവകം ജീവകം ഇ. ജീവകം എച്ചിന്റെ രാസനാമം ബയോട്ടിൻ. ജീവകം എച്ചിന്റെ രാസനാമം ബയോട്ടിൻ. അന്നപഥത്തിൽ കാണപ്പെടുന്ന ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. അന്നപഥത്തിൽ കാണപ്പെടുന്ന ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. മിക്ക ജീവകങ്ങളും വളരെ സമാനമായ ഏതാനും തന്മാത്രകളുടെ കൂട്ടമായി കാണപ്പെടുന്നു. ഇവയ്ക്ക് പറയുന്ന പേര് വൈറ്റമിൻസ്. മിക്ക ജീവകങ്ങളും വളരെ സമാനമായ ഏതാനും തന്മാത്രകളുടെ കൂട്ടമായി കാണപ്പെടുന്നു. ഇവയ്ക്ക് പറയുന്ന പേരാണ് വൈറ്റമിൻസ്. അസ്ഥിയിലെ സൈനോവിയൽ ദ്രവത്തിന്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ജീവകം വിറ്റാമിൻ ഇ. അസ്ഥിയിലെ സൈനോവിയൽ ദ്രവത്തിന്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ജീവകം വിറ്റാമിൻ ഇ. ഏത് വിറ്റാമിനിന്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? Vitamin C. Vitamin സിയുടെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്.
ഒരു ഗ്രാം മാംസ്യത്തിൽ നിന്ന് ലഭിക്കുന്നത് എത്ര കലോറി ഊർജമാണ്? നാല് പോയിന്റ് ഒന്ന്. ഒരു ഗ്രാം മാംസ്യത്തിൽ നിന്ന് ലഭിക്കുന്നത് നാല് പോയിന്റ് ഒന്ന് കലോറി ഊർജമാണ്. ഒരു ഗ്രാം കൊഴുപ്പിൽ നിന്ന് ലഭിക്കുന്നത് ഒമ്പത് പോയിന്റ് മൂന്ന് കലോറി ഊർജമാണ്. ഒരു ഗ്രാം കൊഴുപ്പിൽ നിന്ന് ലഭിക്കുന്നത് ഒമ്പത് പോയിന്റ് മൂന്ന് കലോറി ഊർജമാണ്. വിറ്റാമിൻ ബി വണ്ണിന്റെ ശാസ്ത്രനാമം തയമിൻ. വിറ്റാമിൻ ബി വണ്ണിന്റെ ശാസ്ത്രനാമം തയമിൻ. കാസിമർ ഫങ്ക് ജീവക കോംപ്ലക്സിനെ വേർതിരിച്ചെടുക്കും മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആദ്യമായി ജീവക കോംപ്ലക്സിനെ വേർതിരിച്ചെടുത്ത ജപ്പാനീസ് ശാസ്ത്രജ്ഞനാണ് ഉമെറ്ററോ സുസുക്കി. കാസിമർ ഫങ്ക് ജീവക കോംപ്ലക്സിനെ വേർതിരിച്ചെടുക്കും മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആദ്യമായി ജീവക കോംപ്ലക്സിനെ വേർതിരിച്ചെടുത്ത ജപ്പാനീസ് ശാസ്ത്രജ്ഞനാണ് ഉമെറ്ററോ സുസുക്കി. സസ്യഭുക്കുകൾക്ക് ഏറ്റവും സമ്പന്നമായ മാംസ്യ സ്രോതസ്സാണ് സോയാബീൻ. സസ്യഭുക്കുകൾക്ക് ഏറ്റവും സമ്പന്നമായ മാംസ്യ സ്രോതസ് സോയാബീൻ. ജീവകങ്ങൾ അധികമായാൽ ശരീരത്തിന് സംഭവിക്കുന്ന അവസ്ഥ ഏത് പേരിലായി അറിയപ്പെടുന്നു? ഹൈപ്പർ വൈറ്റമിനോസിസ്. ജീവകങ്ങൾ അധികമായാൽ ശരീരത്തിന് സംഭവിക്കുന്ന അവസ്ഥ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഹൈപ്പർ വിറ്റോമിനോസിസ്. ജീവകം കെയുടെ രാസനാമം ഫില്ലോക്കിനോൺ. ജീവകം കെയുടെ രാസനാമം ഫില്ലോക്കിനോൺ. ബെർബറി രോഗത്തിന് കാരണം വിറ്റാമിൻ ബിയുടെ അഭാവമാണ് എന്ന് കണ്ടുപിടിച്ചത് കാസിമർ ഫങ്ക്. ബെർബറി രോഗത്തിന് കാരണം വിറ്റാമിൻ ബി ആണ്. അത് കണ്ടുപിടിച്ചത് വിറ്റാമിൻ ബിയുടെ അഭാവമാണ് എന്ന് കണ്ടുപിടിച്ചത് കാസിമർ ഫങ്ക്. അമിത മദ്യപാന ശീലമുള്ളവരിൽ ഏത് വിറ്റാമിന്റെ അഭാവമാണ് കണ്ടുവരുന്നത്? തയമിൻ. അമിത മദ്യപാന ശീലമുള്ളവരിൽ തയമിൻ എന്ന വിറ്റാമിന്റെ അഭാവമാണ് കണ്ടുവരുന്നത്. ഏത് വിറ്റാമിന്റെ കുറവ് കൊണ്ടാണ് കോർസക്കോഫ് സിൻഡ്രോം ഉണ്ടാകുന്നത്? തയമിൻ. തയമിന്റെ കുറവ് കൊണ്ടാണ്, തയമിൻ എന്ന വിറ്റാമിന്റെ കുറവ് കൊണ്ടാണ് കോർസക്കോഫ് സിൻഡ്രോം എന്ന അസുഖം ഉണ്ടാകുന്നത്. ഏത് വിറ്റാമിനിന്റെ അഭാവമാണ് പെരിഫറൽ ന്യൂറോപ്പത്തിക് കൈകാലുകളുടെ മരവിപ്പും തെരുവിപ്പും കാരണമാകുന്നത്? തയമിൻ. അതായത് തയമിൻ വിറ്റാമിന്റെ അഭാവം മൂലമാണ് പെരിഫറൽ ന്യൂറോപ്പതിക്, അതായത് കൈകാലുകളുടെ മരവിപ്പും തെരിപ്പും ഒക്കെ ഉണ്ടാകാൻ കാരണം ഈ തയമിൻ വിറ്റാമിന്റെ അഭാവമാണ്. ഏത് അമിനോ ആസിഡിൽ നിന്നാണ് നിയാസിൻ നിർമ്മിക്കുന്നത്? ട്രിപ്റ്റോഫാൻ. ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡിൽ നിന്നാണ് നിയാസിൻ നിർമ്മിക്കുന്നത്. ജീവകം കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തു പച്ചിലക്കറികൾ. ജീവകം കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തു പച്ചിലക്കറികൾ. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ എ ഡി ഇ കെ. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ എ ഡി ഇ കെ.
ഫ്ലാറ്റ് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? ജീവകം ബി നയൻ. ഫ്ലാറ്റ് എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ജീവകം ബി നയൻ. പാരസ്തിസിയ എന്ന അവസ്ഥ കാണിക്കുന്നത് ഏത് വിറ്റാമിന്റെ അളവ് കുറയുമ്പോഴാണ്? Vitamin B five. Vitamin B ഫൈവിന്റെ അളവ് കുറയുമ്പോഴാണ് പാരസ്തിസിയ എന്ന അവസ്ഥ കാണിക്കുന്നത്. ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്ന പരൽ ഘടനയുള്ള വിറ്റാമിൻ ഏത്? Vitamin C. Anti ഓക്സിഡന്റായി പ്രവർത്തിക്കുന്ന ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്ന പരൽ ഘടനയുള്ള വിറ്റാമിൻ വിറ്റാമിൻ സി. ലയത്വം അനുസരിച്ച് വിറ്റാമിനുകളെ എത്രയായി തരംതിരിച്ചിട്ടുണ്ട്? രണ്ട്. ലയത്വം അനുസരിച്ച് വിറ്റാമിനുകളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. എർഗോസ്റ്റിറോൾ എന്ന കൊഴുപ്പ് ഏത് ജീവകമായാണ് മാറുന്നത്? ജീവകം ഡി. എർഗോസ്റ്റിറോൾ എന്ന കൊഴുപ്പ് ജീവകം ഡി ആയാണ് മാറുന്നത്. വിറ്റാമിൻ ബി ട്വൽവിന്റെ ശാസ്ത്രനാമം സയനോകൊബാലമിൻ. വിറ്റാമിൻ ബി ട്വൽവിന്റെ ശാസ്ത്രീയ നാമമാണ് സയനോകൊബാലമിൻ. വിറ്റാമിൻ ബി നയന്റെ രാസപരമായി അറിയപ്പെടുന്നത് ഫോളിക് ആസിഡ്. വിറ്റാമിൻ ബി നയന്റെ ശാസ്ത്രനാമം ഫോളിക് ആസിഡ്. കരളിൽ സംഭരിച്ചിരിക്കാവുന്ന കരളിൽ സംഭരിച്ചിരിക്കാവുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ. കരളിൽ സംഭരിച്ചിരിക്കാവുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ. കാർബോഹൈഡ്രേറ്റിനെ ഏത് രൂപത്തിലാണ് കരളിൽ ശേഖരിക്കുന്നത്? ഗ്ലൈക്കോജൻ. കാർബോഹൈഡ്രേറ്റിനെ കാർബോഹൈഡ്രേറ്റിനെ ഗ്ലൈക്കോജന്റെ രൂപത്തിലാണ് കരളിൽ ശേഖരിക്കുന്നത്. ജീവകം സിയുടെ ആഗിരണത്തിന് ആവശ്യമായ ഉപജീവകം ജീവകം പി. ജീവകം സിയുടെ ആഗിരണത്തിന് ആവശ്യമായ ഉപജീവകം ഏത്? ജീവകം പി. ഒരു നിരോക്സീകാരി കൂടിയായ ജീവകം ഏത്? Vitamin E. ഒരു നിരോക്സീകാരി കൂടിയായ ജീവകം വിറ്റാമിൻ ഇ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പോഷണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് ക്ലോണിങ്ങിലൂടെ ജനിച്ച മൃഗങ്ങൾ എന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ആരാണ് ക്ലോണിംഗ് എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ്? Herbert J Weber. ആരാണ് ക്ലോണിംഗ് എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ്? Herbert J Weber. Clone എന്ന വാക്കിന്റെ അർത്ഥം മരച്ചില്ല. ക്ലോൺ എന്ന വാക്കിന്റെ അർത്ഥം മരച്ചില്ല. ക്ലോണിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇയാൻ വിൽമുട്ട്. ക്ലോണിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇയാൻ വിൽമുട്ട്. ക്ലോണിങ്ങിലൂടെ ജനിച്ച ആദ്യത്തെ സസ്തനം ഡോളി എന്ന ചെമ്മരിയാട്. ക്ലോണിങ്ങിലൂടെ ജനിച്ച ആദ്യത്തെ സസ്തനം ഡോളി എന്ന ചെമ്മരിയാട്. ഡോളി പിറവിക്കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്. ഡോളി പിറവിക്കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്. ഡോളിയുടെ സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞൻ ഇയാൻ വിൽമുട്ട്. ഡോളിയുടെ സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞൻ ഇയാൻ വിൽമുട്ട്. ഡോളിയെ വികസിപ്പിച്ചെടുത്ത സ്ഥാപനമാണ് സ്കോട്ട്ലാൻഡിലെ റോസ്ലിൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഡോളിയെ വികസിപ്പിച്ചെടുത്ത സ്ഥാപനമാണ് സ്കോട്ട്ലാൻഡിലെ റോസ്ലിൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ പശു വിക്ടോറിയ. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ പശു വിക്ടോറിയ.
ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ പൂച്ച കോപ്പിക്കാറ്റ്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ പൂച്ച കോപ്പിക്കാറ്റ്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ എലി റാൽഫ്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ എലി റാൽഫ്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ ഒട്ടകം ഇൻജാസ്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ ഒട്ടകം ഇൻജാസ്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ കുരങ്ങ് ടെട്ര. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ കുരങ്ങ് ടെട്ര. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ കുതിര പ്രൊമിത്യ. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ കുതിരയാണ് പ്രൊമിത്യ. ക്ലോണിങ്ങിലൂടെ പിറന്ന ആദ്യത്തെ എരുമക്കുട്ടി സംരൂപ. ക്ലോണിങ്ങിലൂടെ പിറന്ന ആദ്യത്തെ എരുമക്കുട്ടി സംരൂപ. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച ആദ്യത്തെ നായ സ്നൂപ്പി. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച ആദ്യത്തെ നായ സ്നൂപ്പി. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് രോഗങ്ങൾ എന്ന ടോപ്പിക്കുമായി കൂടുതൽ പരിചയപ്പെടാം. അതുവരേക്കും ബൈ ബൈ, thank you.